ഈ സ്റ്റൗ നമുക്ക് ശരിക്കും ഉപകാരപ്രദമാണ്. അതായത് ഒരു ദിവസത്തിന് ഏകദേശം നമ്മുടെ നോർമൽ ഒരു 3.5 മണിക്കൂർ 150 മില്ലി വേസ്റ്റ് ഓയിൽ. വേസ്റ്റ് ഓയിൽ എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഏത് ഓയിലും ഇതിനകത്ത് ഉപയോഗിക്കാം, കുഴപ്പമില്ല. ഒരു 12 വോൾട്ട് 2 ആമ്പിയർ കറണ്ട് എടുക്കും. അതായത് ഒരു 2 മാസത്തിന് 2-3 യൂണിറ്റ് കറണ്ട് മാക്സിമം എടുക്കുമായിരിക്കും നമ്മൾ ഒരു ദിവസം 3.5 മണിക്കൂർ ഉപയോഗിച്ചാൽ ആവറേജ്. അതുപോലെ ഒരു ബ്ലോവറുണ്ട് ഇതിന്. ഈ ബ്ലോവർ എയർ കൊടുത്താൽ മാത്രമേ ഇതിന് ഫ്ലെയിമിന് പവർ കിട്ടുള്ളൂ. നമ്മൾ ഉപയോഗിക്കുന്ന ഒരു 12 വോൾട്ട് 2 ആമ്പിയർ വരുന്നൊരു ഒരു പവർ സപ്ലൈ ഉണ്ട്. അത് നമുക്ക് AC വേണം കണക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കൊരു 12 വോൾട്ട് ബാറ്ററി ഉണ്ടെങ്കിൽ കൂടെ ഇത് വർക്ക് ചെയ്യുന്നതാണ്. ഇത് ഒരു ഏകദേശം 2 ലിറ്ററോളം കൊള്ളുന്ന ഒരു നമുക്കെടുക്കാവുന്ന ഒരു ടാങ്കാണ്. ഇത് നമ്മുടെ ഉപയോഗം കഴിയുമ്പോൾ എടുത്ത് ഈ ടാങ്ക് തന്നെയാണ് മാറ്റി വെക്കാം. അതുപോലെ ഇത് നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കണമെങ്കിൽ എടുക്കാം, കുഴപ്പമില്ല. അതുപോലെ ആദ്യം ഒരു 25 മില്ലി 20 മില്ലിയോളം ഓയിൽ നമ്മുടെ ചേമ്പറിനകത്ത്, ഇത് ചേമ്പറെന്ന് പറയും ഇതിന്, ഈ ചേമ്പറിനകത്തോട്ട് 25 മില്ലി ഓയിൽ ആദ്യം കൊടുത്താൽ അത് പരന്ന ലെവലിൽ നിൽക്കുമ്പോൾ നമ്മൾ തുണിയുടെ പേപ്പറിൻ്റെ കഷ്ണമോ തുണിയുടെ കഷ്ണമോ ഇട്ട് കോട്ടൺ തുണി ഇട്ട് കത്തിക്കുന്ന ഏറ്റവും നല്ലത്. അതിനകത്ത് ഒരു മിനിറ്റ് തന്നെ ബർണർ ചൂടാകാൻ വേണ്ടി 1 മിനിറ്റ് കത്തിച്ച് കൊടുത്തിട്ട് നമ്മുടെ ബ്ലോവർ ഓണാക്കി കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള ഫ്ലെയിമിലോട്ട് മാറും. നമുക്ക് ഏറ്റവും ഉപകാരം എന്ന് വെച്ചാൽ ഏറ്റവും ചിലവ് കുറവാണ്, ഗ്യാസ് പോലെയല്ല, ചിലവ് കുറവാണ്, നല്ല ഫ്ലെയിമാണ്. അതിനിപ്പം ഇവർ പറഞ്ഞ വിഷവാതകം ഉള്ളതുകൊണ്ടെടുത്തോ ഞങ്ങളിവിടെ സ്ഥിരം ഉപയോഗിക്കുന്നത്, അങ്ങനെ വിഷവാതകമോ കാര്യങ്ങളൊന്നുമില്ല. ആ പുക ഉണ്ടായിരിക്കുകയാണ് ഹൈ ഫ്ലോയുള്ള എയർ കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് ഓക്സിജൻ കൂടി മിക്സ് ആകുമ്പോൾ ഇതിൻ്റെ കാർബണിൻ്റെ അളവ് തീരെ കുറഞ്ഞു പോകും.
Okay okay okay.
Carbon ഇല്ലാന്നാവുകയാണ്. കാരണം വെച്ചാൽ അത്ര ഹൈ പവറിലാണ് എയർ കൊടുക്കുന്നത്.
ആ ആ
അപ്പം ഇവർ നമ്മൾ സ്ലോ ആക്കി നമ്മൾ എയർ കുറയുമ്പോഴത്തേനും ഓക്സിജൻ അളവ് കുറയും.
ആ ആ
അതിനാണ് ഹൈ ഫ്ലോയുള്ള ബ്ലോവർ വെച്ച് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
അതാണ് ഇത് വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ
നമ്മൾ അതേ ഉപയോഗിക്കാൻ പറയുന്നുള്ളൂ. കരിയോയിൽ ഉപയോഗിക്കണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല.
കരിയോയിൽ ഉപയോഗിച്ചാൽ ഇങ്ങനെ ഒരു ഫ്ലെയിമിനകത്ത് ഫ്ലെയിമിൽ ഇല്ല.
ഫ്ലെയിമിനൊന്നും വ്യത്യാസമില്ല, വേറെ അല്ലാതെ പുകയോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ സ്മെല്ലുണ്ടാവും എന്തെങ്കിലും?
പക്ഷേ പൊതുവെ സ്മെല്ലില്ല. ഇത് ഏത് ഉപയോഗിച്ചാലും സ്മെല്ലില്ല.
ഇല്ല.
കാരണം വെച്ചാൽ ഇത് ഏത് ഉപയോഗിച്ചാലും നമുക്ക് പുകയോ കരിയോ ഒന്നുമില്ല.
ഇതിന് ശേഷം ഇതിലാണ് ഈ ഓയിൽ വരുന്നത് അല്ലേ?
അതിലാണ് ഓയിൽ വരുന്നത്.
ഓക്കെ, ഇത് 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 ഓപ്പൺ ചെയ്ത്
ഇത് ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്തിട്ട് ആദ്യം ഒരു 25 മിനിറ്റ് 20 മിനിറ്റ് അതിനകത്ത് ചെല്ലുന്ന പോലെ ഓപ്പൺ ചെയ്ത് നോക്കുന്നു.
ഓക്കെ, ഞാൻ ഇതിനകത്തൊരു ശകലം കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം.
പിന്നെ നമ്മൾ
ഇല്ലല്ലേ? ആ ഓയിൽ ആ ഉണ്ട്.
ഉണ്ട് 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 ഈ ലെവലിൽ നമുക്ക് വീണ വീട്ടിലെ ആവശ്യത്തിന് ഇങ്ങനെ
ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇത്ര മതി.
ഇത്ര മതി.
ഇത് എന്തേരം പറഞ്ഞ ഇതിനകത്ത്
ഇതിനകത്ത് നമുക്കൊരു 3.5 മണിക്കൂർ തന്നെ 100 മില്ലി മതി.
100 മില്ലി മതി.
100 മില്ലി 150 മില്ലി. ഇപ്പം ചിക്കൻ വറുത്ത എണ്ണയും വെജിറ്റബിൾ ഓയിലും ഒക്കെ ആണെങ്കിൽ ഒരു 3 മണിക്കൂർ തന്നെ നല്ല രീതിയിൽ കിട്ടും.
3.5 മണിക്കൂർ നല്ലോണം നല്ല ഇതായിട്ട്. ഓഹോ.
നമുക്കൊരു മാസം 4 ലിറ്റർ 5 ലിറ്റർ
അപ്പൊ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കണം ഇങ്ങനെ നമ്മൾ ഈ കത്തിക്കുന്ന സമയത്തല്ല.
അത് കത്തി നമ്മൾ കെടുത്താൻ ഉദ്ദേശിക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് ഓയിൽ ബ്ലോക്ക് ചെയ്യണം. നമ്മൾ
ഇതിന് ഫ്ലെയിം നമുക്ക് ഇപ്പൊ സാധാരണ ഗ്യാസ് സ്റ്റവ് കത്തിക്കുന്ന ഫ്ലെയിം പോലെ തന്നെ അത്രയും ഫ്ലെയിം ഉണ്ടോ?
അതിനേക്കാളും ഹൈ പ്രഷറാണ്. ഇപ്പം ഞാൻ കത്തിച്ച് കാണിക്കാം.
ഓക്കെ, അതിനെക്കാളും ചൂടുണ്ടാവും.
ചൂട് കൊണ്ട് പെട്ടെന്ന് അത് വെള്ളം നമ്മളൊരു ഒരാൾ കുളിക്കാനുള്ള വെള്ളം തിളയ്ക്കാൻ കറക്റ്റ് 4 മിനിറ്റ് മതി.
ഒരു കലം വെള്ളം.
ഒരു കലം ഒരാൾ കുളിക്കാനുള്ള മുഴുത്ത ചെരുവത്തിൽ നമ്മൾ ഇത് വെജിറ്റബിൾ നമ്മൾ ഉപയോഗിച്ച ഓയിലാണ്.
അപ്പൊ ഇത്
ഇതിന് കുറച്ച് ഒഴിച്ചാൽ നമ്മൾ ഇത് നമ്മളിപ്പം ഓയിൽ വീഴേണ്ട അളവ് കാണിക്കുകയാണ്. നമ്മൾ ആദ്യം ഒരു 25 മില്ലിക്ക്
ഇതിപ്പോ ഫുള്ളായിട്ട് തുറന്നേക്കുവാണോ?
നമ്മൾ ഈ അല്ല ഫുള്ളായില്ല, ഇത് നമുക്ക് ഇത്രയും തുറന്ന് ആദ്യം പെടണം. ഒരു 25 മില്ലി വീഴാൻ വേണ്ടി
അതായത് നല്ലവണ്ണം മുഴുവൻ തുറക്കണം.
തുറക്കണം. തുറന്ന് കഴിയുമ്പോൾ 25 മില്ലി വീഴും. വീണ് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഈ അളവ് വീണാൽ മതി.
അത് കൂടുതലായി പോയി കഴിഞ്ഞാൽ എന്ത് പറ്റും?
അതിൽ കൂടുതലായപ്പോൾ ഫ്ലെയിം ഒത്തിരി കൂടും. ഫ്ലെയിമും കൂടെ നമുക്കത് ചേമ്പർ നിറഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഈ അളവ് മതി നമ്മുടെ വീട്ടിൽ. അല്ല അതുപോലെ ഫ്ലെയിം ഉണ്ടെങ്കിൽ ആവശ്യത്തിനുണ്ടെങ്കിൽ മാത്രമേ ഓയിൽ കൂടുതൽ വിടാവുള്ളൂ.
ഇതിപ്പോ 25 മില്ലി ഇതിനകത്ത് വന്ന് കിടക്കാണോ?
ആ 25 മിനിറ്റോളം ഏകദേശം ഉണ്ടത്. അതിൽ കൂടുതൽ വേണ്ട, നമുക്ക് കത്താനുള്ളത് മതിയല്ലോ. നമ്മൾ ഒരു തുണി അതിനകത്ത് കത്തിച്ച്, ഈ തുണിയോ പേപ്പറോ ടിഷ്യൂ പേപ്പറോ ആയാലും കുഴപ്പമില്ല, നമ്മളത് കത്തിച്ചിടാൻ ഇടണം. എന്നാലേ അതിൻ്റെ ബർണർ ചെറുതായിട്ടൊന്ന് ചൂടാകണം. പണ്ടത്തെ നമ്മുടെ മണ്ണെണ്ണ സ്റ്റൗവിൻ്റെ ഏകദേശം ഒരു രീതിയാണ്. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി തുണി ലേശം കൂടുതലാണ്, അല്ലെ പെട്ടെന്ന് ചൂടാകാൻ വേണ്ടി കൂടുതലിടുന്നത്. ഇച്ചിരി ഇട്ടിട്ട് കാര്യമില്ല, ഇത്രയും തുണി കഷ്ണം ഒരു ഇച്ചിരി കത്തിച്ചിടണം.
ഇതല്ല വല്ല ഓയിലോ അങ്ങനെ എന്തെങ്കിലും മുക്കണോ? അത് ചുമ്മാ കത്തിക്കും.
അത് അതിനകത്തൊന്നും ഓയിൽ നനഞ്ഞപ്പോഴത്തേക്ക് കയറിക്കോളും. ഇപ്പോൾ ചുമ്മാ കത്തിച്ചാലേ മൊത്തത്തിൽ ഫ്ലെയിം കയറി പിടിക്കുകയുള്ളൂ. എന്നിട്ട് അതിനകത്തൊരു
നമ്മൾ പേപ്പർ ഇടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പർ ഒരു ശകലം ഇട്ടാൽ മതിയോ?
പേപ്പർ ഒരു ലേശം ഒരു ഈ അളവിനുള്ള എന്താ സാധനമാണെങ്കിലും ഇത്രയും ഏകദേശം ഇടണം.
ഇത് എത്ര സമയം കത്തി നിൽക്കണം? ഇത്
ഇതൊരു അര മിനിറ്റ്, ഇത്രയും തുണിയുടെ അര മിനിറ്റ് മതി.
അര മിനിറ്റ് കത്തി നിൽക്കണം, എങ്കിൽ മാത്രമേ കറക്റ്റ് ഫ്ലെയിം കിട്ടത്തുള്ളൂ.
ആ കത്തി നിൽക്കണം. അന്നേരത്തേനും അത് നമുക്ക് ഫ്ലെയിം കിട്ടും. അന്നേരത്തേനും ബർണർ ചൂടാകും, നമുക്ക് എയർ കൊടുക്കുമ്പോൾ എടുക്കുകയുള്ളൂ.
ഓക്കെ, അതൊന്ന് കത്തിച്ചെന്നാ. ഇപ്പൊ ഒരു പുകയുണ്ട്,
അത് ഈ തുണിയുടെ പുകയുണ്ടല്ലോ, അല്ലാതെ അത് മാത്രമേ ഉള്ളൂ.
അത് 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 മാത്രമേ ഉള്ളൂ അല്ലേ?
ഇതല്ല ഈ തുണി ഇപ്പോൾ ഓയിൽ കത്താൻ തുടങ്ങിയില്ല. ഫാൻ ഓണാക്കിയിട്ടില്ല. ഫാനിന് മുമ്പാണ്. ഫാൻ ഓണാക്കിയാൽ ഇത് പ്രശ്നം ഇല്ലില്ല.
ഇപ്പൊ ഫാൻ ഓണാക്കി ഇത് കത്തില്ല അല്ലേ?
ഇപ്പം എയർ കൊടുക്കാൻ പോകും. ക്യാമറ ലേശം. അപ്പോൾ ആ തുണി അതിനകത്ത് ചൂട് ഭയങ്കര.
ഇത് നല്ല ചൂടുണ്ടല്ലോ ഇതിന്,
ഇപ്പം കണ്ടോണം, വെള്ളം എടുക്കുമ്പോൾ നമുക്ക് 4 മിനിറ്റോടെ ഒരാൾ കുളിക്കാനുള്ള വെള്ളം ചൂടാ. ഇപ്പം കാണിച്ചു തരാം.
നല്ല നല്ല സൗണ്ട് ഉണ്ടല്ലേ?
ആ ഈ ബ്ലോവറിൻ്റെയാണ്. അപ്പോൾ നമ്മൾ വെള്ളം വെക്കുക, ഇത് ഒരുമാതിരി മുഴുത്ത ചേരുവ. വെള്ളത്തിൻ്റെ ആ പെട്ടെന്ന് തന്നെ ഒരു രീതി മാറും. ടാങ്ക് എടുത്ത് മാറ്റുവാണ്. ഇനി എത്ര മിനിറ്റ് വേണമെങ്കിൽ കത്തുമെന്ന് കണ്ടോണം. നമ്മൾ ടാങ്ക് എടുത്തു. ആ അപ്പം നമ്മൾ ഇത് വാങ്ങുവാണ്. ഇതിന് പുകയുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിക്കോണം എല്ലാവരും. പാത്രത്തിൻ്റെ അടിവശം എല്ലാവരും കണ്ടു. എല്ലാവർക്കും സംശയമാണ്, ഇത് കരിയോയിലല്ലേ കത്തുന്നത്, കരിയുണ്ടോ? സ്റ്റീൽ, ഇത് പഴയ സ്റ്റീൽ പാത്രമാണ്, അത് ഇച്ചിരി ഏരും കരിയുണ്ടോ നോക്കി.